ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു റെസിപ്പിയല്ല, ഒരു രണ്ട് റെസിപ്പീസ് ഉണ്ട്. ഉച്ചയൂണിന് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ള അടിപൊളി കപ്പയും അതുപോലെ തന്നെ ചാള വറ്റിച്ചതുമാണ്. അതും വ്യത്യസ്തമായ ഒരു രീതിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. ഇത് ചാള വറ്റിച്ചെടുത്തതാണ്. എല്ലാവരും ഇതുപോലെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഇത്തിരി വെറൈറ്റിയാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അതുപോലെ തന്നെ ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഈ ഒരു റെസിപ്പിയിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, കുരുമുളക് മാത്രമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, കുരുമുളകിന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എല്ലാം കൂടി കൂട്ടിച്ചേർത്തങ്ങ് കഴിക്കണം. ചോറിന് ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇനി എങ്ങനെയാണ് റെഡിയാക്കണതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചാള ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വരഞ്ഞ് വെക്കും പോലെ റെഡിയാക്കി എടുക്കണം. അതുപോലെ വരഞ്ഞെടുക്കണം. നിങ്ങളുടെ ആവശ്യത്തിന് എത്രയാണോ അതനുസരിച്ചെടുക്കാം. ഞാൻ ദേ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഫ്രൈ ചെയ്യാനും ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയല്ല, അല്ലാതെയുള്ളതാണ് ഇടുന്നത്. 2 സ്പൂൺ ഇടുന്നുണ്ട്. 2 സ്പൂൺ ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല, 1.75 സ്പൂൺ വരും. ആദ്യം അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ദേ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 10-12 എണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത ശേഷം ഇനി ഒന്നും കൂടി ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, ചെറിയ തരി തരിയായിട്ട് വേണം കിട്ടാനായിട്ട്. ഇതുപോലെ കിട്ടണം. ഒരുപാട് അരഞ്ഞു പോയാൽ ആ ഒരു പ്രതീക്ഷിച്ച ടേസ്റ്റൊന്നും കിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളം കൂടി വേണം. മീനിലേക്ക് എത്ര പുളിപ്പ് വേണമോ അതിനാവശ്യത്തിന് പുളിവെള്ളം കൂടി ചേർക്കണം. എന്നിട്ട് ഈ മിക്സ് എല്ലാം കൂടി ആ മീനിലേക്കൊന്ന് പുരട്ടിയെടുക്കണം. ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു അരമണിക്കൂർ സമയം ഫ്രിഡ്ജിലാണ് വെക്കുന്നതെങ്കിൽ സെറ്റാവും കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരും. അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനി ഈ മീനൊന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയത്തെ നമുക്ക് ബാക്കി പണികൾ നോക്കാവേ. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത കപ്പ വേവിക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കപ്പ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. ഏത് പാത്രമായാലും കുഴപ്പമില്ല, ഞാനിന്ന് മൺചട്ടിയിലാണ് ചെയ്യുന്നത്. ആദ്യം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. പകുതി വേവാകുമ്പോൾ അതിൽ നിന്ന് ആ വെള്ളം, ആദ്യത്തെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് രണ്ടാമത് വെള്ളം ചേർക്കുന്നുണ്ട്. ആദ്യം അതൊന്ന് വേവട്ടെ. ഇനി അടുത്ത പണി നോക്കാം. നേരത്തെ ഫ്രൈ ചെയ്യാനായിട്ട് മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടി പെട്ടെന്ന് പെട്ടെന്ന് ജോലി കഴിയുമല്ലോ. അങ്ങനെ മീനും കൂടി ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതും ചാള തന്നെയാണ്. നേരത്തെ കറിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച അതേ മീനിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്.
ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കണേ. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് കപ്പ പകുതി വേവായി കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം പിന്നീട് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. സാധാരണ മുളക് പൊടി ചേർത്ത് ആരും കപ്പ അങ്ങനെ ഉണ്ടാക്കാറില്ല, പക്ഷേ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. ഇനി നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മീൻ വെച്ചിരുന്നല്ലോ, അതിൻ്റെ പണി നോക്കാം. ആദ്യം ഒരു ചട്ടി എടുത്ത ശേഷം അതിൻ്റെ അടിയിലേക്കായിട്ട് ഇതുപോലെ കറിവേപ്പില അങ്ങ് നിരത്തി കൊടുക്കണം. ആവശ്യത്തിന് വെച്ച് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ മുകളിലേക്ക് വേണം മീനിനെ വെച്ച് കൊടുക്കാനായിട്ട്. മീനും ആ ഗ്രേവിയും എല്ലാം കൂടി അങ്ങ് സെറ്റാക്കി വെച്ച് കൊടുത്താൽ മതിയേ. പിന്നെ എനിക്കിതങ്ങ് റെഡിയാക്കി എടുത്തപ്പോഴേ ഗ്രേവി കുറച്ചങ്ങ് കുറഞ്ഞു പോയി. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. കുറച്ചുകൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്താൽ മതി. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നില്ലേ, അപ്പോൾ ഇത്തിരി തെറ്റൊക്കെ വരാല്ലേ. ഗ്രേവി കുറഞ്ഞു പോയെങ്കിലും ടേസ്റ്റിന് ഒരു കുറവുമില്ലായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. ഇനി ആ ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വാഴയിലയും കൂടി ഒന്ന് കവർ ചെയ്ത് കൊടുത്ത ശേഷം ഒരു മൂടി വെച്ച് അടച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. ഇനി നമുക്ക് നേരത്തെ വെച്ച കപ്പ എന്തായെന്ന് നോക്കാം. കപ്പ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടുമ്പോൾ അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് അളവിൽ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കണം. കപ്പ വെന്ത് അതിലെ വെള്ളം ഫുള്ളായിട്ട് വറ്റാൻ വേണ്ടി കാത്തു നിൽക്കേണ്ട. ഇതുപോലൊന്ന് ഗ്രേവി ആയിട്ട് കിട്ടണം, ഇത്തിരി ലൂസായിട്ട് വേണം കിട്ടാനായിട്ട്. അപ്പോൾ അതനുസരിച്ച് എടുക്കണേ. തേങ്ങാപ്പാലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ തിള വന്നാൽ മതി. പിന്നെ ഒരുപാട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. ഒരു ചെറിയ തിള വരുമ്പോൾ അതങ്ങ് മാറ്റി വയ്ക്കാം. മാറ്റിയ ശേഷം ഇനി ഒരു ചെറിയ പണിയും കൂടിയുണ്ട്. എന്നിട്ട് ടേസ്റ്റ് ഒന്ന് കൂട്ടിയെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കടുക് വറുത്തിടണം. കടുക് മാത്രം പോരാ, ഒരു 5-8 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും വറ്റൽ മുളകുണ്ടെങ്കിൽ അതുകൂടെ ചേർക്കണേ. എൻ്റെ കയ്യിൽ വറ്റൽ മുളകില്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. കടുക് വറുത്തതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറൈറ്റി അല്ലേ? എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഈ ഒരു റെസിപ്പിയും നമ്മുടെ ആ ചാള വറ്റിച്ചതും കൂടെ ആകുമ്പോൾ ആഹാ എന്താ ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ നമ്മുടെ ചാള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം.
എല്ലാം നല്ല വറ്റി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഗ്രേവി ഒട്ടും കിട്ടിയില്ല. അരപ്പതിലുണ്ടായിരുന്നു, ചാറായിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റ് ഗംഭീരമായിരുന്നു. ആ വാഴയില അങ്ങോട്ട് മാറ്റുന്ന സമയത്തൊരു സ്മെല്ലുണ്ട്, അടിപൊളി ഒരു മണം. എവിടെ എത്തുന്നു അടിപൊളി മണമെന്ന് വെച്ചാൽ അപ്പോഴേ കഴിക്കാൻ തോന്നും. പിന്നെ ഇത്തിരി അങ്ങ് ചൂടാറിയിട്ട് കഴിക്കാമല്ലേ, അതല്ലേ നല്ലത്. ഈ സമയം കൊണ്ട് ഞാൻ മീനൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ ഫ്രൈ ചെയ്തതും നമ്മുടെ ചാള വറ്റിച്ചതും കപ്പയും എല്ലാം റെഡി ആയിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള കപ്പ എല്ലാം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യണം, കഴിക്കണം. അതിന് മുന്നേ ഈ ചാള വറ്റിച്ചതങ്ങ് മാറ്റി വെക്കാം. അത് മൂടിയിരുന്ന ആ ഇലയിൽ തന്നെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയും മാറ്റി വെച്ചില്ലെങ്കിലേ ആ കിട്ടിയ ഗ്രേവിയും കൂടെ കിട്ടാതെ ഫുൾ അങ്ങ് വറ്റിപ്പോവും. അതുകൊണ്ട് ഞാൻ നേരത്തെ അങ്ങ് മാറ്റി വെച്ചേ. നമ്മൾ സാധാ മീൻകറി വെക്കുമ്പോൾ ഒരു 2-3 മണിക്കൂറൊക്കെ വെച്ചിട്ടല്ലേ എടുക്കുന്നത്. ഇതിനതിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചോറും കൂടി അങ്ങോട്ട് വെച്ച ശേഷം ഈ മീൻ വറ്റിച്ചതും നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഫിഷ് ഫ്രൈയും പിന്നെ കപ്പ, യോ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നല്ല ചൂടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ആ ടേസ്റ്റ് ഉണ്ടെങ്കിൽ കഴിച്ചു പോവും. ആ ചാള വറ്റിച്ചതിൻ്റെ ഗ്രേവിയോട് കൂടിയ ഒരു ചെറിയ പീസും ഫിഷ് ഫ്രൈ ചെയ്തതിൻ്റെ ഒരു പീസും ആ വെറൈറ്റി കപ്പയുടെ കുറച്ച് കറിയും കൂടെ ചേർത്ത് അങ്ങ് ഒരു പിടി പിടിക്കണം. എന്താ ടേസ്റ്റ് എന്നറിയോ? ഈ കൊതിപ്പിക്കുന്ന ഐറ്റംസ് ആരും മിസ് ചെയ്യല്ലേ. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പികൾ മൂന്നും ഇഷ്ടമായെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നേക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ okay, bye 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 AYAANS WORLD.